പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുകയാണ്. റോമാലേഖനം 16-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം, കർത്താവിൽ അധ്വാനിക്കുന്നവരായ ത്രൂഫേനയ്ക്കും ത്രൂഫേസയ്ക്കും വന്ദനം ചൊല്ലുവിൻ. കർത്താവിൽ വളരെ അധ്വാനിച്ചവളായ പ്രിയ പെർസിസിന് വന്ദനം ചൊല്ലുവിൻ. കഴിഞ്ഞ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഒരു വാക്യത്തിലൂടെ എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. മോർണിംഗ് ഡ്യൂ ചെറിയ വീഡിയോ ആണല്ലോ, ചുരുക്കത്തിൽ പറയാൻ ശ്രമിക്കുകയാണ്. മൂന്ന് സ്ത്രീകൾ, റോമാ സഭയിലെ മൂന്ന് സ്ത്രീകൾ, പല കാര്യങ്ങൾ പഠിപ്പിച്ചതിൽ ഈ മൂന്ന് സ്ത്രീകളെക്കുറിച്ചുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം പറയാം. ഈ മൂന്ന് പേരുകളിൽ നമ്മളെപ്പോഴും കൂടുതൽ കേൾക്കുന്ന പേര് പെർസിസിൻ്റെ പേരാണ്. നമ്മുടെ ഒത്തിരി സഹോദരിമാർക്ക് പെർസിസ് എന്ന് പേരുമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട റോമാസഭയിലെ കർത്താവിന് വേണ്ടി അധ്വാനിച്ച പൗലോസിന് ഏറ്റവും പ്രിയപ്പെട്ട പെർസിസ്. പൗലോസ് റോമാസഭ അന്ന് വരെ സന്ദർശിച്ചിട്ടില്ല. കാരണം റോമാലേഖനം 1-ാം അധ്യായത്തിൽ താനത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പെർസിസിനെ നേരിൽ കണ്ടിട്ടുണ്ടാകും, മറ്റേതെങ്കിലുമൊക്കെ വിധത്തിൽ പെർസിസിനെ കുറിച്ച് കേട്ടറിഞ്ഞിട്ടുണ്ടാകാം. അല്ല എങ്കിൽ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യക്തിയല്ലേ പൗലോസ്, മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ച് ഈ പ്രിയ പെർസിസിനോടൊന്നിച്ച് ശുശ്രൂഷിക്കുവാനൊക്കെ വേല ചെയ്യുവാനൊക്കെ പൗലോസിന് അവസരമുണ്ടായിട്ടുണ്ടാകാം. ഇവിടെ പൗലോസ് പെർസിസിനെ കുറിച്ച് പറയുന്നു, കർത്താവിൽ വളരെ അധ്വാനിച്ചവളായ പ്രിയ പെർസിസ്. എൻ്റെ ശ്രദ്ധയ്ക്ക് കാരണമായത് പൗലോസ് പറയാണ് ബിലവഡ് പെർസിസ് അല്ലെങ്കിൽ ഡിയർ പെർസിസ്, ഫീമെയിലായിട്ടുള്ള സ്ത്രീയായിട്ടുള്ള ഒരു സഹപ്രവർത്തക. പൗലോസ് ആ സഹപ്രവർത്തകയെ പ്രിയ പെർസിസ് എന്ന് വിളിക്കുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് ജോലി ചെയ്യുന്ന, സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കാഴ്ച അത് സാധാരണ കാഴ്ചയാണ്. അതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാൽ പൗലോസിൻ്റെ കാലം അങ്ങനെയല്ല, 2000 വർഷം മുമ്പ് അങ്ങനെയല്ല. പക്ഷേ ആ കാലഘട്ടത്തിലും ഫീമെയിലായിട്ടുള്ള സ്ത്രീയായിട്ടുള്ള ഒരു സഹപ്രവർത്തകയുമായിട്ട് തൻ്റെ ഊഷ്മളമായ ബന്ധത്തെക്കുറിച്ച് താൻ തൻ്റെ ലേഖനത്തിൽ പറയുകയാണ്. താൻ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തനിക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് പെർസിസ് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ആത്മീക ശുശ്രൂഷകളിൽ വർക്ക് പ്ലേസിൽ നമുക്ക് ഊഷ്മളമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇടപെടുവാൻ കഴിയുമെന്ന് പൗലോസിൻ്റെ ഈ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. ഞാനിതിനെക്കുറിച്ച് പഠിച്ച കാര്യം എന്താണെന്നറിയോ? അപ്പോൾ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. പൗലോസ് സാധാരണ ലേഖനങ്ങൾ എഴുതുമ്പോൾ, തനിക്ക് പ്രിയപ്പെട്ടവരെക്കുറിച്ച് എഴുതുമ്പോൾ, അവർ പൗലോസിൻ്റെ പുരുഷന്മാരാകുന്ന മെയിലായിട്ടുള്ള സഹകാരികളാണെങ്കിൽ, കോവർക്കേഴ്സാണെങ്കിൽ, കൂട്ടു ശുശ്രൂഷകന്മാരാണെങ്കിൽ പൗലോസ് ഉപയോഗിക്കുന്ന പദത്തിനൊരു ചെറിയ വ്യത്യാസമുണ്ടായിരുന്നു. വ്യത്യാസം എന്താണ്? പൗലോസ് പറയുന്നത് my beloved എന്ന പദമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട തിമത്തിയോസ് അല്ലെങ്കിൽ തീത്തോസ്, എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ പ്രിയപ്പെട്ട എന്ന പദം, my beloved, my dear എന്ന പദമായിരുന്നു പൗലോസ് പുരുഷന്മാരായ സഹപ്രവർത്തകരെക്കുറിച്ച് ഉപയോഗിക്കുന്നത്. എന്നാൽ തിയോളജിയൻസ് പറയുന്നു, കമൻട്രി എഴുതിയിട്ടുള്ളവർ പറയുന്നു, പെർസിസിനെ കുറിച്ച് പറയുമ്പോൾ പൗലോസ് മൈ എന്ന പദം അവിടെ ഉപയോഗിച്ചില്ല. മറിച്ച് ബിലവഡ് പെർസീസ്, പ്രിയപ്പെട്ട പെർസീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിവാഹിതനല്ലാത്ത അല്ലെങ്കിൽ ഒരുപക്ഷെ വിധവയായിട്ടുള്ള, രണ്ടിനും സാധ്യതയുണ്ടെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത്. വിവാഹിതനല്ലാത്ത വിധവയായിട്ടുള്ള ഒരു വ്യക്തിയാകാം പൗലോസ്. ആ പൗലോസ് ഒരു ഫീമെയിലാകുന്ന സഹപ്രവർത്തകയുമായിട്ട് ഇടപെടുമ്പോൾ, സംസാരിക്കുമ്പോൾ, ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ, ഒന്നിച്ച് ശുശ്രൂഷിക്കുമ്പോൾ ഊഷ്മളമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ എവിടെ ഒരു ലൈൻ, എവിടെ ഒരു വര വരയ്ക്കണം, എന്ത് അകലത്തിൽ നിൽക്കണമെന്നുള്ളതും നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ചെറുപ്പക്കാരായ ചില ശുശ്രൂഷകന്മാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഈ വചനം പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. ഈ കാലത്ത് നമ്മളൊക്കെ ശുശ്രൂഷിക്കുന്ന സഭകളിൽ അല്ല, നമ്മൾ ജോലി ചെയ്യുന്ന വർക്ക് പ്ലേസിൽ നമ്മളോടൊപ്പം നമ്മുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള, അത് പുരുഷനാകാം സ്ത്രീയാകാം, അനേകർ ജോലി ചെയ്യുന്നു. അവരുമായി ഊഷ്മളമായ ബന്ധം, നല്ല ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നത് തെറ്റല്ല. പൗലോസ് പറയുന്നു പ്രിയപ്പെട്ട പെർസീസ്. പക്ഷേ അത് പ്രിയപ്പെട്ടത് ബിലവഡ്, ഡിയർ എന്ന ലെവലിൽ നിന്ന് my beloved എന്ന ലെവലിലേക്ക് കടന്നു വരുവാൻ സമ്മതിക്കാതെ അടുപ്പം എവിടം വരെ പാലിക്കണം, എത്ര അകലം വെക്കണമെന്നുള്ള ഒരു വിവേചന ബുദ്ധി അപ്പോസ്തലനായ പൗലോസ് പാലിച്ചു. ഈ വചനത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒന്നാമത്തെ പാഠം. ഒത്തിരി പാഠങ്ങളുണ്ട്. രണ്ടാമത്തെ പാഠം കൂടെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഈ പെർസിസിൻ്റെ പേര് നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഇടുമെന്ന്. നല്ല പേരാണ്. അതോടൊപ്പം രണ്ട് സ്ത്രീകളുടെ പേര് കൊണ്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പേര് അധികം ആരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇട്ടതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആ പേരുകൾ ഇങ്ങനെയാണ്: കർത്താവിൽ അധ്വാനിക്കുന്നവരായ ത്രൂഫേനയ്ക്കും ത്രൂഫോസയ്ക്കും വന്ദനം ചൊല്ലുവീൻ. ഇവരുടെ സഹോദരിമാരാണെന്നാണ് വേദോത്സവം പഠിപ്പിക്കുന്ന ദേവദാസന്മാരുടെ അഭിപ്രായം. പേരിലെ സാമ്യം കൊണ്ട് കൂടെയാണ്. സഹോദരിമാരോ അടുത്ത റിലേറ്റീവ്സോ ആകാം. ഈ പേര് നമുക്ക് ഓർത്തിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള പേര്. പെർസിസ് എന്ന് പറയുന്നത് പോലെ ഓർക്കാൻ പറയാൻ എളുപ്പമുള്ളൊരു പേരല്ല ഈ രണ്ട് സഹോദരിമാരുടെ പേര്. കർത്താവിൽ നന്നായിട്ട് അധ്വാനിച്ചു വരാം, മക്കൾക്കൊക്കെ ഇടാൻ കൊള്ളാവുന്ന പേരാണ്. പക്ഷേ നമുക്ക് ഓർത്തിരിക്കാൻ പറയാനൊക്കെ അല്പം ബുദ്ധിമുട്ടുള്ള പേര്. ഇവരെക്കുറിച്ച് എന്താ പറയുന്നതെന്നറിയാമോ? ഈ പേരിൻ്റെ മീനിങ്, ഈ രണ്ട് സഹോദരിമാരുടെ പേരിൻ്റെ അർത്ഥം, ഒരാളുടെ പേരിൻ്റെ അർത്ഥം ലക്ഷറിയസ് എന്നാണ്, ആഡംബര ജീവിതം എന്നാണ്. രണ്ടാമത്തെ പേരിൻ്റെ അർത്ഥം ഡെലിക്കേറ്റ് അല്ലെങ്കിൽ ഡെലിക്കസി എന്ന അർത്ഥമാണുള്ളത്, ഡെലിക്കസി. അപ്പോൾ ഈ രണ്ട് പേരുകളും അവരുടെ അപ്പൻ അവർക്കിടുമ്പോൾ ഇവർ സഹോദരികളാകാം. നമുക്കറിയാമല്ലോ, കുട്ടികൾക്കിടുന്ന പേര് മാതാപിതാക്കളുടെ ജീവിത ദർശനമാണ്, അവരുടെ ഐഡിയോളജിയാണ്. എന്തെങ്കിലും പേരല്ല ഇടുന്നത്. അവരുടെ ഹൃദയത്തിൽ അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് അവരുടെ സ്വപ്നമോ അവരുടെ ഐഡിയോളജിയോ ഒക്കെയാണ് പേരുകളിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ഇവർക്കിട്ട പേര് ലക്ഷറിയസ്. എൻ്റെ കുഞ്ഞ് ആഡംബര ജീവിതം നയിക്കുന്ന അവരുടെ മാതാപിതാക്കൾക്ക് അവരെക്കുറിച്ചുള്ള ചിന്ത, അവരുടെ ജീവിത ദർശനമെന്ന് പറഞ്ഞാൽ ജീവിതം ആസ്വദിക്കുക, ലക്ഷറിയസ് ആയിട്ട് ജീവിക്കുക. അടുത്ത ആൾക്ക് ഡെലിക്കസി എന്ന് പേരിടുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇവരെക്കുറിച്ച് വേദപുസ്തകം എന്താ പറയുന്നതെന്നറിയാമോ? അപ്പനും അമ്മയും ഇട്ട പേരങ്ങനെയാണെങ്കിലും അവരുടെ ജീവിതം അതിന് ഡെഡ്ലി ഓപ്പോസിറ്റായിരുന്നു. അവർ കർത്താവിൽ വളരെ അധ്വാനിച്ചു. അധ്വാനം എന്ന പദത്തിന് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്നത് the toiled for Christ. കർത്താവിന് വേണ്ടി അവർ ഒത്തിരി ടോയിൽ, കഷ്ടമനുഭവിച്ചു. ലക്ഷറിയസ് ആയിട്ട് ലൈഫ് നയിക്കാനാണ് അപ്പനും അമ്മയും ആഗ്രഹിച്ചതെങ്കിലും കുഞ്ഞുങ്ങൾ തിരഞ്ഞെടുത്തു. എന്ത് തിരഞ്ഞെടുത്തു? ക്രിസ്തുവിൻ്റെ കഷ്ടം, ക്രിസ്തുവിൻ്റെ നിന്ദ ചുമക്കുവാൻ, കർത്താവിന് വേണ്ടി അധ്വാനിക്കുവാൻ, ടോയിൽ ചെയ്യുവാൻ അവർ തിരഞ്ഞെടുത്തു. അവരുടെ കുടുംബ പശ്ചാത്തലമനുസരിച്ച് ഇവർ റോമാക്കാരാണ്, ഗ്രീക്കുകാരാണ്. പെർസിസ് പേർഷ്യക്കാരിയായിരുന്നെന്ന് പറയുന്നു. ഇവരുടെ ജീവിത പശ്ചാത്തലമനുസരിച്ച് വളരെ ആഡംബരപൂർണമാകുന്ന ജീവിതം ആസ്വദിക്കുവാൻ കഴിയുന്ന ഒരു അരിസ്റ്റോക്രാറ്റ് റോമാ കുടുംബത്തിലൊക്കെ, ഗ്രീക്ക് കുടുംബത്തിലൊക്കെയാണ് ജനിച്ചതെങ്കിലും അവരതൊക്കെ ഉപേക്ഷിച്ചിട്ട് കർത്താവിന് വേണ്ടി കഷ്ടമനുഭവിപ്പാൻ തിരഞ്ഞെടുത്തു. ഞാൻ ഈ ദിവസങ്ങളിൽ ചെറുപ്പക്കാരായ ദൈവദാസന്മാരെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ ജീവിത പങ്കാളി ഒരുപക്ഷെ ലക്ഷറീസായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ശുശ്രൂഷയിലും അവർ ആഗ്രഹിക്കുന്നത് ഒരു സെലിബ്രിറ്റിയെ പോലെ. ഇന്ന് സെലിബ്രിറ്റി പാസ്റ്റേഴ്സിൻ്റെ കാലമല്ലേ? ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി പാസ്റ്ററെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയുടെ ആഗ്രഹം എന്താ? കർത്താവിന് വേണ്ടി ടോയിൽ ചെയ്യണം അല്ലെങ്കിൽ കഷ്ടമനുഭവിക്കണം എന്നല്ല, ആ സെലിബ്രിറ്റി പാസ്റ്ററുടെ സെലിബ്രിറ്റി വൈഫായിട്ട് ഇങ്ങനെ പേരും പ്രസിദ്ധിയും ഒക്കെയായിട്ട് ആഡംബര ജീവിതം നയിക്കണമെന്ന് ഞാൻ ഈ ദിവസങ്ങളിൽ കണ്ട ചെറുപ്പക്കാരായ ദൈവദാസന്മാരോട് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടത് ലക്ഷറിയസ് ലൈഫ് നയിക്കുന്ന ഡെലിക്കേറ്റായിട്ടുള്ള ഒരു വധുവിനെയല്ല, കർത്താവിന് വേണ്ടി കഷ്ടമനുഭവിക്കുന്ന, ജീവിതത്തിൻ്റെ പേരങ്ങനെയാണെങ്കിലും ജീവിത ദർശനത്തെ മാറ്റിയ പെൺകുട്ടികളെ മാത്രമേ നിങ്ങൾ വിവാഹം കഴിക്കാവുള്ളൂ. അത് ഒരു പെർസിസിനെ പോലെ കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ. എത്ര അനുഗ്രഹമാകും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.